Hello guys, welcome back to my channel. അപ്പോൾ ദാ ഞാൻ ഈവിനിങ് വാക്കിങ്ങിലാട്ടോ, വൈകുന്നേരത്തെ വ്യായാമത്തിലാണ്. ഇങ്ങനെ ഒന്നും എവിടെയില്ല, വീടിന് ചുറ്റും ഇങ്ങനെ നടക്കാനിറങ്ങിയതാട്ടോ. നമ്മുടെ വീടിന്റെ ചുറ്റും ഇങ്ങനെ. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ക്ഷീണിച്ചിട്ടോ, നടന്ന് നടന്ന്. പതുക്കെ നടക്കാനാണ് പറഞ്ഞ കേട്ടോ, സ്പീഡ് നടക്കൊന്നും വേണ്ട. പതുക്കെ ഇങ്ങനെ വീടിന് ചുറ്റും അത്യാവശ്യം സ്ഥലമുണ്ട് വീടിന് ചുറ്റും, ഇങ്ങനെ നടക്കാം. ക്ഷീണിച്ചു ഗൈസ്. ഇത് നമ്മളെ വീട്ടിലേക്കുള്ള റോഡാട്ടോ. ആ മുന്നേ കാണുന്ന പള്ളിയാണേ. റോഡ് ഇങ്ങനെ വന്ന് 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 ഇങ്ങനെയാണ് നമ്മളെ വീട്ടിലേക്ക് പോകുന്നത്, എൻട്രി വരുന്നത്. ഇതാ അവിടെ നിന്ന് കളിക്കട്ടോ. അതാ അതാ ഒരു നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള പറമ്പാണേ, നമ്മളെ പറമ്പ് തന്നെയാണ്.
ഇത് high jump new model. എന്ത് ഹൈ ജമ്പ്?
സ്കൂളിട്ടൊന്ന് കളിക്കാണ് കേട്ടോ.
അവിടുന്ന് ഇത്ര.
ഇത് ഓളപ്പന്റെ അനിയന്റെ മോനാണ്. ഹായ് പറഞ്ഞ. വീട്ടിലെ ഗാർഡൻ കാണിച്ചു കേട്ടോ. റെഡ് ഫാമാണ് അധികവും, റെഡ് ഫാം. ഇവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാലുണ്ട്. ഇവിടെ ഉണ്ട്.
വീട്ടിലേക്കുള്ള ചെറിയൊരു വഴിയാട്ടോ. ഓ, പിന്നെ ഓട്ടോ പോവും, പിന്നെ ചെറിയ കാറ് അൾട്ടോ അങ്ങനത്തൊക്കെ പോവും. ഇങ്ങനെ പോന്നിട്ട് ഇങ്ങനെയാണ് നമ്മളെ വീട്. ഇതിലേക്കാണ് നമ്മളെ വീട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈവിനിങ് വിശേഷം. ഓക്കെ, നടന്ന് നടന്ന് ക്ഷീണിച്ചു ഗൈസ്. ഇവരിതാ നല്ല കളിയിലാ. ക്ഷീണം കൊണ്ട് വാ.
ഹൈദരാബാദ് ബെസ്റ്റാ.
പറ പറ, വിശേഷം പറ.
നല്ല വിശേഷം.
എന്താ മുഖക്കായി കിടക്കുന്നത്?
ചൂടെടുക്കണ
ഓളെ കളിക്കുമ്പോൾ വാച്ച് കിട്ടണം കേട്ടോ. കണ്ടോ കണ്ടോ, കളിക്കുമ്പോൾ കെട്ടരുത്, കേട് വന്നിട്ടുണ്ട് എന്നോട് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ടൈമർ. പിന്നെ എസർ നിസ്കരിച്ചില്ല, അപ്പൊ ബാങ്ക് നിസ്കരിക്കാൻ ഐ ഞാൻ കളിച്ചപ്പേ അലിന്റെ പോകണ്ടേ.
ആ, അവിടെ നിൽക്കേ. അവരെ ആസിലലി ആസിലലി ഇടുക.
ഞാൻ
രണ്ടാൾ ക്ഷീണിച്ച് ഓടി പാഞ്ഞ് കളിച്ചിട്ടേ. പറയ ആസിൽ അലി, എന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
ഞങ്ങളെ സ്കൂൾ തന്നിട്ട് ഹസിലി കമ്മിങ് ഫ്രം
കാരശ്ശേരി.
എത്ര പഠിക്കണൊക്കെ പറഞ്ഞു.
മൂന്നില് പഠിക്കണ, മൂന്നില്, വയസ്സ് 9.
9.
പഠിക്കണ സ്ഥലത്തിന്റെ പേര് എപെക്സ്.
ഓന്റെ പല്ലെല്ലാവരും നോക്കിക്കളി.
എരിഞ്ഞുമാവ്. ഞാന് ഗൈസ് അഞ്ചാം ക്ലാസ്സില്, വയസ്സ് 11. എന്നിട്ട് ഈ പൊട്ടനിപ്പോ കളിക്കുന്നതാണ്.
ആ, അതാണ് പൊട്ടത്തി.
അതെ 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 അതെ.
അതാണ് പൊട്ട. അയ്യോ അയ്യോ, ഇവിടുന്ന്
ഇവരെ വൈകുന്നേരം വരെ കളിസ്ഥലം അത്.
അതെ.
ഞാനില്ലേ നോക്ക്.